ഹായ് ഡിയേഴ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബീട്രൂട്ട് വൈൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റിൽ BeetrootWine ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരുപാട് ദിവസമൊന്നും വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ല കേട്ടോ. അത്ര നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എന്താ, ഞാൻ 3 ബീട്രൂട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു 1/2 കിലോ ബീട്രൂട്ട് കാണും. ഇത് നമുക്ക് തോലെല്ലാം കളഞ്ഞിട്ട് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ തോലെല്ലാം കളഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുന്നതിന് പകരം ഗ്രേറ്റ് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് മിക്സിയിൽ അരയ്ക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മാത്രം എടുത്താൽ മതിയാകും. ബീട്രൂട്ടെല്ലാം എന്താ ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കാം. ഈ അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. എല്ലാ ബീട്രൂട്ടും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഒരുപാട് അരഞ്ഞിട്ടില്ല, എന്നാൽ അരയാതെ ഇരുന്നിട്ടില്ല. ആ ഒരു പരുവത്തിൽ എടുക്കണം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയൊരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഇഷ്ടമെങ്കിൽ ഏലക്ക ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം കൂടി ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ സ്കിപ്പായി പോയതാണ്. ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊരു 3-4 വിസിൽ കേൾപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 3 വിസിൽ മതിയാകും. നമുക്ക് വൈനൊക്കെ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തിനുള്ളിൽ നമുക്ക് വൈന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ 3 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അങ്ങനെ വെച്ചിരിക്കണം. തണുത്തതിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം എന്താ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം.
ബീട്രൂട്ടെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല കളറും ഉണ്ട് കേട്ടോ, ബീട്രൂട്ടിൻ്റെ നല്ല കളറും ഉണ്ട്. ഇത് കുടിക്കുമ്പോൾ ബീട്രൂട്ട് വൈനാണെന്നൊന്നും പറയുകയില്ല കേട്ടോ. ഗ്രേപ്പ് വൈൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിനും. ഈ ബീട്രൂട്ടിൻ്റെ ഒരു ചൊവ ഒന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്താ, ബീട്രൂട്ടെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതായി തണുത്തതിന് ശേഷം മാത്രമേ ഓപ്പൺ ചെയ്ത് നോക്കാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അരിച്ചെടുക്കണം. ഒട്ടും വെള്ളമയം കാണാൻ പാടില്ല. എല്ലാം നല്ല ഉണക്കി, പാത്രം എല്ലാം നല്ല ഉണക്കിയതിന് ശേഷം മാത്രമേ ഇനിയും നമ്മൾ എല്ലാം എടുക്കാവുള്ളൂ കേട്ടോ. ഈ അരിക്കുന്നതും ഇളക്കുന്നതും ഒക്കെ പാത്രം നല്ല ഉണങ്ങിയ പാത്രം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എല്ലാം നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ നല്ല രീതിയിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം. വലിയൊരു അരിപ്പ എടുത്തിട്ട് വേണം അരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്കാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്താ, നമ്മളുടെ ജ്യൂസെല്ലാം നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കളർ തന്നെ കണ്ടാൽ തന്നെ അറിയാം, നല്ല ഇതാണ്, നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് മധുരമാണ് കേട്ടോ. എനിക്ക് അധികം മധുരം ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1.5 ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ പഞ്ചസാര ചേർക്കാവുന്നതാണ്. നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1.5 ലിറ്ററിന് 1 ഗ്ലാസ് അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് ഇരിക്കും തോറും ഇതിൻ്റെ മധുരം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ് കേട്ടോ. ആ വൈൻ്റെ ആ ഒരു ടേസ്റ്റിലോട്ട് വരുന്ന ടൈമിൽ മധുരം കുറയുന്നതാണ്. അപ്പം എന്താ, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയെല്ലാം ഒന്ന് അലിയിച്ച് എടുക്കണം. ഇനി നമുക്ക് ഡ്രൈ ഈസ്റ്റാണ് ഞാനിവിടെ ചേർക്കുന്നത്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. അത് 1 സ്പൂണ് ഈസ്റ്റ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈസ്റ്റ് കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതായിട്ട് പഞ്ചസാര നമ്മൾ ഓൾറെഡി അലിയിച്ചതാണ്. ഇനി നമുക്ക് ഈസ്റ്റ് കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അടപ്പുള്ള പാത്രത്തിൽ വേണമെങ്കിൽ അരിച്ച് ഒഴിക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആ പാത്രമില്ലാത്തത് കൊണ്ട് ഞാനൊരു ഗ്ലാസ് ബൗളിലാണ് അരിച്ചൊഴിച്ചത്.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. എല്ലാം ഈസ്റ്റെല്ലാം നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇനി ഇത് അനക്കാതെ വെക്കണം. ഇനി 2 ദിവസം നമ്മൾ തുടർച്ചയായിട്ടിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. രണ്ടാമത്തെ ദിവസമാണ്. ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ട്. ഇത് അതെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. ഈസ്റ്റെല്ലാം നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അതേ ടൈമിൽ തന്നെ ഇപ്പോൾ 9 മണിക്കാണ് നമ്മൾ ഇത് മിക്സ് ചെയ്തെങ്കിൽ അടുത്ത ദിവസം 9 മണിക്ക് തന്നെ നമ്മളത് മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് മാറ്റി വെക്കാവുന്നതാണ്. അടച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി മൂന്നാമത്തെ ദിവസം എടുക്കാം നമുക്ക്. ഇതാ മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ഈ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ് ബൗളിലേക്കോ ജാറിലേക്കോ നമുക്കിത് അരിച്ചൊഴിക്കാവുന്നതാണ്. ഇത് ഇരുന്ന് ഒന്ന് തെളിഞ്ഞു വരണം കേട്ടോ. ഒരു ദിവസം കൊണ്ട് തെളിയും. ഈ ഗ്ലാസ് ജാറിലിരുന്ന് ഇത് ഒരു ദിവസം നമ്മൾ അനക്കാതെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് തെളിഞ്ഞു വരുന്നതാണ്. അപ്പം ദാ നമ്മളുടെ BeetrootWine ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തെളിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു ദിവസം, മൂന്നാമത്തെ ദിവസം തന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നല്ലതായിട്ട് തെളിഞ്ഞു വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ക്രിസ്തുമസിന് ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയും നിങ്ങൾ വൈനൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ബീട്രൂട്ട് വൈന് തയ്യാറാക്കിക്കൊള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുക്കുക. എല്ലാവരും ഹെൽത്തി ആയിട്ടുള്ള BeetrootWine ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം ഉറപ്പായിട്ടും ഇഷ്ടമാകുന്നതാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.